ഇനി നമുക്ക് രാത്രിയും പകലും എല്ലാം എ സി ഫുൾ ടൈം ഓണാക്കാം. കറണ്ട് ബില്ല് കൂടുമെന്ന പേടിയേ വേണ്ട. അപ്പോൾ കറണ്ട് ബില്ല് പകുതിയാക്കാൻ പറ്റിയ നല്ല നല്ല ഐഡിയാസായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എ സി ഉപയോഗിക്കുന്നവർ തീർച്ചയായും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് പകുതിയാക്കാൻ പറ്റും. രണ്ട് മൂന്ന് നല്ല ഐഡിയാസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. പുതിയ എ സി നമ്മൾ വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ റൂം കൂളാവും. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ റൂം പെട്ടെന്ന് കൂളാവില്ല. അതിൻ്റെ മെയിൻ കാരണം നോക്കിക്കേ, ഈ ഒരു ഭാഗത്തായിട്ട് എ സിയുടെ ഉള്ളിലായിട്ട് ഈ നെറ്റിൻ്റെ ഈ ഒരു ഫിൽറ്റർ ഉണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് പൊടി പിടിച്ച് അടഞ്ഞു പോകുമ്പോഴാണ് കൂടുതൽ സമയം നമ്മൾ എ സി വർക്ക് ചെയ്യിപ്പിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ എ സി ഇട്ട് പെട്ടെന്ന് തന്നെ റൂം കൂളാവുന്നതിനായിട്ട് നമ്മൾ ഈ ഒരു പോർഷൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എ സിയുടെ ഈ ഒരു നെറ്റിൻ്റെ പോർഷൻ നമുക്ക് പുറത്തേക്ക് എടുത്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ നോക്കിക്കേ, ആ ഒരു നെറ്റിൽ കംപ്ലീറ്റ് പൊടി പിടിച്ചിരിക്കുകയാണ്. ആ ഒരു നെറ്റിൻ്റെ ആ ഒരു ഹോള് തന്നെ അടഞ്ഞിരിക്കുകയാണ്. ദേ അത്രയ്ക്ക് പൊടിയാണ് പിടിച്ചിരിക്കുന്നത്. എ സിയുടെ ഉള്ളിലെ ഫിൽറ്റർ ഇതേപോലെ പൊടി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ ഹൈ കൂളിൽ വെച്ചാൽ പോലും റൂം പെട്ടെന്ന് കൂളാവില്ല. അപ്പോൾ ആദ്യം തന്നെ ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഇത് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുള്ള ഫിൽറ്റർ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. എ സി സർവീസിന് ആളേക്ക് വിളിക്കുമ്പോൾ ഒരുപാട് കാശൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ആ നെറ്റ് എടുത്തതിന് ശേഷം ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ പൊടി ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ആദ്യം തന്നെ മാറ്റിക്കളയാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ദേ ഒരുപാട് പൊടിയുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ താഴെ വെച്ചിട്ട് ആ പൊടികളെല്ലാം തന്നെ നമുക്ക് ഈ നെറ്റിൽ നിന്ന് മാറ്റിക്കളയാം. അപ്പോൾ ദേ പൊടിയെല്ലാം കളഞ്ഞ് നമ്മൾ രണ്ട് നെറ്റും നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ടാപ്പിനടിയിൽ ലോ ഫോഴ്സിൽ വെച്ച് കഴുകാവുന്നതാണ്. നെറ്റാണല്ലോ, അപ്പോൾ നെറ്റിന് കംപ്ലൈൻ്റ് ഒന്നും വരാത്ത രീതിയിൽ ശ്രദ്ധിച്ച് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ആ ഒരു അഴുക്കെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ ഒന്നും കൂടി ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇത് നെറ്റ് നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നെറ്റ് ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഫാൻ്റെ അടിയിൽ വെക്കുകയോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ഫാൻ്റെ അടിയിൽ വെക്കുമ്പോൾ തന്നെ വെള്ളമൊക്കെ പോയി കിട്ടും. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എ സിയുടെ ബാക്കി ഉള്ളിലുള്ള പൊടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എ സിയുടെ ഈ ഒരു ഭാഗത്തും പൊടി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് തന്നെ അധികം ബലം പിടിക്കാത്ത രീതിയിൽ മുകളിൽ നിന്ന് താഴേക്ക് മാത്രമായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ആ പൊടികളെല്ലാം തന്നെ കളഞ്ഞെടുക്കാം.
അപ്പോൾ ഇത് എ സി നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള പൊടികളെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങിയ ഫിൽറ്റർ വച്ചു കൊടുക്കാം.
നേരത്തെ നമ്മൾ പുറത്തേക്ക് എടുത്ത പോലെ തന്നെ കുറച്ച് ഭാഗം ദേ ഇതേപോലെ ആദ്യം ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ദേ ഈ ഒരു ഭാഗത്ത് നെറ്റ് അങ്ങ് കറക്റ്റ് ഉള്ളിലേക്ക് കടത്തി വെച്ചാൽ മാത്രം മതി. സിമ്പിളായിട്ട് നമുക്കത് ഊരിയെടുക്കാനും വെക്കാനും ഒക്കെ പറ്റും, ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ രണ്ട് നെറ്റും വച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം.
എ സി ഉപയോഗിക്കുമ്പോൾ കറണ്ട് ചാർജ് കൂടുതലായിട്ട് വരാതിരിക്കാനായിട്ട് നമ്മൾ എ സി ഓൺ ആക്കുമ്പോൾ ഹൈ കൂളിൽ വെച്ച് ഒരിക്കലും ഓൺ ആക്കരുത്. നമ്മൾ ട്വൻറ്റി സിക്സിൽ ആ ഒരു ടെമ്പറേച്ചർ ട്വൻറ്റി സിക്സ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ടെമ്പറേച്ചറിൽ തന്നെ ഓണാക്കാനും അത് മെയിൻറ്റെയിൻ ചെയ്യാനും ശ്രദ്ധിച്ചാൽ തന്നെ ഒട്ടും കറണ്ട് ബില്ല് കൂടില്ല. അപ്പോൾ ഇത് ട്വൻറ്റി സിക്സിൽ തന്നെ നമുക്ക് എപ്പോഴും സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എ സി ഓൺ ആക്കുമ്പോൾ തന്നെ ആ ഒരു ട്വൻറ്റി സിക്സിൽ വന്നോളും. അത് മാത്രമല്ല, ട്വൻറ്റി സിക്സിൽ നമ്മൾ ഇതേപോലെ എ സി ഓണാക്കിയതിന് ശേഷം ഒരു ചെറിയ സ്പീഡിൽ മാത്രം ഫാനും നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ റൂമിൽ നല്ല ഒരു കൂളിംഗ് നിലനിർത്താൻ നല്ലതാണ്. മിക്കവാറും ആളുകൾ പതിനെട്ടിൽ, അതായത് ഹൈ കൂളിലൊക്കെ വച്ചിട്ട് എ സി ഓണാക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പുറത്തെ ടെമ്പറേച്ചർ മുപ്പത്തഞ്ച് ഡിഗ്രിയൊക്കെ ആയിരിക്കും. ആ നോർമൽ ടെമ്പറേച്ചറിൽ നിന്ന് ഈ പതിനെട്ടിലേക്കൊക്കെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കറണ്ട് ചിലവാക്കേണ്ടതായിട്ട് വരും. എ സി നമ്മൾ ട്വൻറ്റി ഫൈവിന് മുകളിലായിട്ട്, അതായത് twenty six, twenty seven, twenty eight ഈ ഒരു ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ ഒട്ടും തന്നെ കറണ്ട് ബില്ല് കൂടില്ല. ചില ആളുകൾ ഹൈ കൂളിൽ അഥവാ പതിനെട്ട് ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്തിട്ട് കുറച്ച് സമയം എ സി ഉപയോഗിക്കും. അതിനുശേഷം എ സി ഓഫ് ചെയ്യും, എന്നിട്ട് ഫാനിടും. വീണ്ടും കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും പതിനെട്ടിലൊക്കെ ഇട്ട് ഓണാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കറണ്ട് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എ സി ഉപയോഗിക്കുന്നത് മണ്ടത്തരമാണ്. നമ്മൾ എ സി ഉപയോഗിക്കുമ്പോൾ ട്വൻറ്റി സിക്സിൽ ട്വൻറ്റി സെവൻ, ട്വൻറ്റി എയ്റ്റ് ഈ ഒരു ടെമ്പറേച്ചറിലൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ കൂടുതൽ സമയം യൂസ് ചെയ്താലും കറണ്ട് ബില്ല് കൂടില്ല. കറണ്ട് ചാർജ് കുറക്കാൻ പറ്റിയ രണ്ടാമത്തെ ടിപ്പാണ് ബി എൽ ഡി സി ഫാനുകൾ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളത്. സാധാരണ ഫാനുകൾ ചിലവാക്കുന്ന അത്രയും വൈദ്യുതി ഈ ബി എൽ ഡി സി ഫാനുകൾക്ക് ആവശ്യമില്ല. അപ്പോൾ കറണ്ട് ബില്ലിൽ നല്ല ഒരു വ്യത്യാസം ഉണ്ടാവും നമ്മൾ ഈ ബി എൽ ഡി സി ഫാനുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ എ സി ഒക്കെ ഓണാക്കുമ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് കൂളിംഗ് പുറത്തേക്ക് പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഡോറിന് താഴെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഡോർ ബോട്ടം സ്ട്രിപ്സ് ഒക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്, അതൊക്കെ വാങ്ങി ഫിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു കൂളിംഗ് റൂമിൽ നിലനിർത്താൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി കറണ്ട് ബില്ല് കൂടാതെ എ സി ഉപയോഗിക്കാൻ എല്ലാവർക്കും ഈ ഒരു ട്രിക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.